നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കരടി ഭീതിയിൽ തേൾപ്പാറ നിവാസികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ കരടി നശിപ്പിച്ചത് 100-ലേറെ തേനീച്ച പെട്ടികൾ. കാട്ടാനകൾക്കും കടുവ പുലി ഭീഷണിക്ക് പുറമെ കരടി ശല്യം കൂടി വന്നതോടെ മലയോര കർഷകർ വീടുകളിൽ കഴിയുന്നത് പ്രാണഭീതിയിൽ. മലയോര പാതയുടെ നിർമ്മാണത്തിന് ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നഗരസഭാ പ്രദേശത്ത് 2500-ഓളം കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം മുടങ്ങി. ജില്ലയിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളിലെ ലഹരിക്കടത്തും വ്യാജവാറ്റും നിരോധിത ലഹരി ഉപയോഗം തടയുന്നതിന് ശക്തമായ പരിശോധനയുമായി എക്സൈസ് വകുപ്പ്. ഇതിന്റെ ഭാഗമായി പരിശോധനയും പെട്രോളിംഗും ശക്തമാക്കും. ലോക്സഭ പാസാക്കിയ അശാസ്ത്രീയ ക്രിമിനൽ നിയമ ഭേദഗതികൾക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ആഹ്വാനം ചെയ്ത സംസ്ഥാനതല കരിദിനാചരണം നിലമ്പൂർ യൂണിറ്റ് ആചരിച്ചു. ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ 5,02,144.70 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിനേക്കാൾ നേരിയ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. വാർത്തകൾ വിശദമായി. കരടി ഭീതിയിൽ തേൾപ്പാറ നിവാസികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ കരടി നശിപ്പിച്ചത് 100-ലേറെ തേനീച്ച പെട്ടികൾ. കാട്ടാനകൾക്കും കടുവ പുലി ഭീഷണിക്ക് പുറമെ കരടി ശല്യം കൂടി വന്നതോടെ മലയോര കർഷകർ വീടുകളിൽ കഴിയുന്നത് പ്രാണഭീതിയിൽ.
കരടി ഭീതിയിൽ നിലമ്പൂർ തേൾപ്പാറ നിവാസികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ കരടി നശിപ്പിച്ചത് 100-ലേറെ തേനീച്ചപ്പെട്ടികൾ. കാട്ടാനകൾക്കും കടുവ പുലി ഭീഷണിക്കും പുറമെ കരടി ശല്യം കൂടി വന്നതോടെ മലയോര കർഷകർ വീടുകളിൽ കഴിയുന്നത് പ്രാണഭീതിയിൽ. നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ, TK colony, Olarvattam, Antonykkad ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി കൃഷിയിടത്തിലെ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുന്നത്.
എൻ്റെ മകൻ്റെയാണ്, അജേഷിൻ്റെയാണ് പെട്ടി. മോൻ ഈ കൂലിപ്പണിക്ക് പോയിട്ടാണ് പെട്ടി ഉണ്ടാക്കി അന്ന് കൊണ്ടു നടക്കുന്നത്. കോളനിയിലാണ് വെച്ചിരുന്നത്. അതിൽ 80 പെട്ടി പൊളിച്ച് കളഞ്ഞു, കേടുവരുത്തി. പെട്ടി തന്നെയല്ല, നാശമാക്കി. അപ്പോൾ അങ്ങനെ ഇതിലായി നമ്മൾ പിന്നെ പരാതി കൊടുക്കാന്ന് എല്ലാവരും പോയി കൊടുക്കാന്നൊക്കെ പറഞ്ഞു, പോയി കൊടുത്തിട്ടില്ല. പെട്ടിയൊക്കെ പറക്കെല്ലാം വീട്ടിൽ കൊണ്ടുണ്ട്. ബാക്കികളൊക്കെ വന്ന പെട്ടികൾ പേടിച്ച് തന്നെ കഴിയുന്ന ബുദ്ധിമുട്ട്. വൈകുന്നേരമായ ഞാനും ടാപ്പിങ്ങിന് പോണാണ്, പോണ വഴിക്കൊക്കെ കാണും, പൂക്കും തുടർന്ന്. പേടിച്ച് പിന്നെ ഞാൻ തീയൊക്കെ ഇട്ടിട്ടാണ് വെട്ടല്.
കരടി നാട്ടിലെ കൃഷിയിടങ്ങളിൽ തേൻപെട്ടികൾ തകർക്കുമ്പോഴും ഉന്നത വനപാലകർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തി. കർഷക പ്രതിഷേധം ഭയന്ന് കാളികാവ്, പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി വനിതാ പോലീസുകാർ ഉൾപ്പെടെ വൻ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി റബ്ബർ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുകയാണ്. ജനരോഷത്തെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കാമെന്ന് നിലമ്പൂർ സൗത്ത് DFO P Praveen ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വനം സ്റ്റേഷനിലേക്ക് കർഷകർ മാർച്ചുമായി എത്തിയത്. DFO സ്ഥലം സന്ദർശിക്കാമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടാമെന്നും ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ ഉറപ്പ് നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. വനം വകുപ്പ് നിലവിൽ 2 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ രാത്രികാല പട്രോളിംഗും നടത്തിവരുന്നുണ്ട്. നിലമ്പൂർ മേഖലയിൽ കാട്ടാനകൾ, കടുവകൾ, പുലികൾ, കാട്ടുപോത്തുകൾ എന്നിവ മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയതോടെ ഏറെ ആശങ്കയിൽ കഴിയുമ്പോഴാണ് തേൾപ്പാറയിൽ കരടി സാന്നിധ്യം കൂടി ഉണ്ടായിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Balagopalan, Aneesh, Thelppara saint Mary's ഇടവക വികാരി ഫാദർ ഷിജു ഐക്കരക്കാനായിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ, ഒരാൾക്ക് ആളപായമുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ അധികാരികൾക്ക് കണ്ണു തുറക്കൂ എന്നുള്ള നിലപാട് അത് ശരിയല്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതുന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും സ്ഥലം സന്ദർശിക്കുകയും ആ കരടിയെ മയക്കുവെടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായിട്ട് കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കുന്ന കരടികൾ ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് അവർ ചെയ്യാറുള്ള നടപടികളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഇത് ഒരു സൂചന എന്നുള്ള രീതിയിലുള്ള സമരമാണ്. ഇത്തരത്തിൽ ആളുകളെ കൂടുതൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല. ഓരോ പ്രദേശങ്ങളിലും ആളുകൾ നേരിടുന്ന, കുട്ടികളും അമ്മമാരും നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഒരു ജോലിക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്ന പ്രദേശമാണ് ഞങ്ങളത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, കുടുംബം പട്ടിണിയിലാകുമ്പോൾ, കുടുംബക്കാരടക്കം ഈ ഫോറസ്റ്റിന്റെ മുന്നിൽ വന്ന് പ്രതിഷേധിക്കേണ്ട ആ രീതിയിലേക്ക് ഞങ്ങൾ അതിലേക്ക് എത്തിക്കരുത് എന്നാണ് ആദ്യം പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം VK Balagopalan, father Shiju Aikkarathazhath എന്നിവർ സംസാരിച്ചു.
മലയോര പാതയുടെ നിർമ്മാണത്തിന് ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നഗരസഭാ പ്രദേശത്ത് 2500-ഓളം കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം മുടങ്ങി.
വാട്ടർ അതോറിറ്റിയുടെ നിലമ്പൂർ പദ്ധതിയിൽ 4800 ഗാർഹിക കണക്ഷനുകളുണ്ട്. അരുവാക്കോട് സംഭരണിയിൽ നിന്നും ജലമെത്തിക്കുന്ന നിലമ്പൂർ ടൗൺ, കുളക്കണ്ടം, കല്ലേമ്പാടം, വീട്ടിക്കുത്ത്, മുതുകാട്, രാമംകുത്ത്, മണലോടി, പാടിക്കുന്ന്, റെയിൽവേ, ചക്കാലക്കുത്ത് പ്രദേശങ്ങളെയാണ് ബാധിച്ചത്. റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. 400 250 mm വണ്ണമുള്ള DI കുഴലുകളാണിത്. അവ പുനർനിർമ്മിക്കുന്ന റോഡിൽ കിടങ്ങെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. എന്നിട്ടേ ശുദ്ധജല വിതരണം പുനരാരംഭിക്കുകയുള്ളൂ. പ്രവൃത്തി 3 ദിവസം കൊണ്ട് തീരുമെന്ന് AE Muhammad Afsal പറഞ്ഞു.
നിലമ്പൂര് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അരുവാക്കോട് ടാങ്കിൽ നിന്നും ഉള്ള ജലവിതരണം ഈ മലയോര ഹൈവേയുടെ പണി നടക്കുന്നത് കാരണം അവിടെ റോഡ് എക്സ്കവേഷൻ നടത്തി അവർ ഫില്ല് ചെയ്യാണ്. അപ്പൊ നമ്മളെ പൈപ്പുകൾ പൊന്തി കാണുകയും ആ പൈപ്പുകൾ മാറ്റിയിടേണ്ട ഒരവസ്ഥയിലാണ്. അത് കാരണം വലിയ വലിയ 400-ന്റെ 400 mm ഡയയുടെ DI പൈപ്പുകളും 200 CI അങ്ങനെയൊക്കെയാണ് പൈപ്പുകൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ആ പൈപ്പ് മാറ്റുന്ന മുറക്ക് നമുക്കവിടെ ജലവിതരണം നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള രാമൻകുത്ത്, മുതുകാട്, പാടിക്കുന്ന്, മണലൊടി, കോവിലത്തുമുറി, കല്ലേമ്പാറ എന്നീ സ്ഥലങ്ങളിൽ കുടിവെള്ളം കുറച്ച് ദിവസം, എങ്ങനെ 2 ദിവസം എന്ന് പറയാം, അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം സ്പീഡിൽ ഞങ്ങളത് പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് ജലവിതരണം നടത്താൻ ശ്രമിക്കും എന്ന് പറയാനേ കഴിയുള്ളൂ. അതായത് അങ്ങനെയാണ് വർക്കുകൾ. മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന കാര്യങ്ങൾ കുറെ മുമ്പ് ഉള്ള പ്രവർത്തികളായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാവും.
250 mm DI കുഴൽ അമരമ്പലം പദ്ധതിയുടെ പമ്പിംഗ് കുഴലാണ്. മലയോര പാതയുടെ പേരിൽ അമരമ്പലത്ത് ജലവിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയാകുന്നു. എന്ന് പുനരാരംഭിക്കുമെന്ന് പറയുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
ജില്ലയിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളിലെ ലഹരിക്കടത്തും വ്യാജവാറ്റും നിരോധിത ലഹരി ഉപയോഗവും തടയുന്നതിന് ശക്തമായ പരിശോധനയുമായി എക്സൈസ് വകുപ്പ്. ഇതിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധനയും പെട്രോളിംഗും ശക്തമാക്കും.
വനമേഖലകൾ, മദ്യശാലകൾ, പൊതുസ്ഥലങ്ങൾ, സ്കൂൾ പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ശക്തമായ പരിശോധനകളും പട്രോളിംഗും നടത്തും. പാസഞ്ചർ ട്രെയിനുകളിലും പരിശോധന നടത്തും. ഇത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിൽ ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു സ്വാഗതം പറഞ്ഞു. റവന്യൂ, എക്സൈസ്, ഫോറസ്റ്റ്, പോലീസ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ നേതാക്കളും പങ്കെടുത്തു.
ലോക്സഭ പാസാക്കിയ അശാസ്ത്രീയ ക്രിമിനൽ നിയമ ഭേദഗതികൾക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ആഹ്വാനം ചെയ്ത സംസ്ഥാനതല കരിദിനാചരണം നിലമ്പൂർ യൂണിറ്റ് ആചരിച്ചു.
അതിന്റെ ഭാഗമായി നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപിൽ പ്രകടനം നടത്തി. യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി സി ദാനദാസ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഇ കെ മുഹമ്മദ് അഷ്റഫ്, ജി മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.
ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ 52,144.70 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിലേതിനേക്കാൾ നേരിയ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ ബാങ്കുകളിലെ നിക്ഷേപം 51,391.43 കോടി രൂപയായിരുന്നു. പ്രവാസി നിക്ഷേപത്തിലും ഈ പാദത്തിൽ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്.
13,221.23 കോടി രൂപയാണ് ഇത്തവണത്തെ പ്രവാസി നിക്ഷേപം. കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ പ്രവാസി നിക്ഷേപം 13,208.89 കോടി രൂപയായിരുന്നു. ജില്ലയിലെ മൊത്തം വായ്പകൾ 35,317 കോടി രൂപയാണ്. കഴിഞ്ഞ പാദത്തിലെ നേട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൽ 463 കോടി രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. ജില്ലയിലെ വായ്പാ നിക്ഷേപ അനുപാതം 67.73 ശതമാനമാണ്. കഴിഞ്ഞ പാദത്തിൽ ഇത് 64.83 ശതമാനമായിരുന്നു. കേരള ഗ്രാമീൺ ബാങ്ക് 82.15%, കാനറ ബാങ്ക് 75.86%, എസ്ബിഐ 42.1%, ഫെഡറൽ ബാങ്ക് 31.96%, south Indian bank 42.77% എന്നിങ്ങനെയാണ് വിവിധ ബാങ്കുകളുടെ വായ്പാ നിക്ഷേപ അനുപാതം. വായ്പാ നിക്ഷേപ അനുപാതം 60 ശതമാനത്തിന് മുകളിലെത്തിക്കുവാൻ എല്ലാ ബാങ്കുകളും ശ്രദ്ധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. വാർഷിക ക്രെഡിറ്റ് പ്ലാൻ പ്രകാരം ഈ സാമ്പത്തിക വർഷത്തിലെ മലപ്പുറം ജില്ലയുടെ നേട്ടം 58 ശതമാനമാണ്. 18,800 കോടി രൂപ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി 10,836 കോടി രൂപയുടെ വായ്പകളാണ് ഈ കാലയളവിൽ നൽകിയത്. ഇതിൽ 7,382 കോടി രൂപയുടെ വായ്പ മുൻഗണനാ മേഖലയിലാണ് നൽകിയത്. പിഎം കിസാൻ പദ്ധതിയിൽ അംഗമായ എല്ലാ കർഷകർക്കും ഡിസംബർ 31-നകം കെസിസി ഉറപ്പാക്കണമെന്നും ഇതിനായി ബോധവൽക്കരണ ക്ലാസുകളും എൻറോൾമെന്റ് ക്യാമ്പുകളും സംഘടിപ്പിക്കണമെന്നും വിവിധ ബാങ്കുകളോട് യോഗം ആവശ്യപ്പെട്ടു. മലപ്പുറം മഹേന്ദ്രപുരി ഹോട്ടലിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ വികസനത്തിൽ ബാങ്കുകൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. പുതിയ ആശയങ്ങളെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ബാങ്കിംഗ് മേഖലയ്ക്ക് കഴിയണം. തൊഴിൽ രഹിതരെയും കർഷകരെയും കൂടുതലായി സഹായിക്കുവാൻ ബാങ്കുകൾ ശ്രദ്ധിക്കണം. ജില്ലയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം കൂടുതൽ വിപുലപ്പെടുത്തണമെന്നും ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. 2024-25 വർഷത്തേക്ക് നബാർഡ് തയ്യാറാക്കിയ പൊട്ടൻഷ്യൽ ലിങ്ക്ഡ് ക്രെഡിറ്റ് പ്ലാൻ പ്രകാശനവും ചടങ്ങിൽ വച്ച് ജില്ലാ കളക്ടർ നിർവഹിച്ചു. യോഗത്തിൽ ലീഡ് ഡിസ്ട്രിക്ട് ഓഫീസർ വി സാവിയോ ജോസ്, നബാർഡ് ജില്ലാ development manager A Muhammad Riyas, Canara bank GM Anoop, ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ എം എ ടിറ്റൻ തുടങ്ങിയവർ സംസാരിച്ചു.
KSTA ഉപജില്ലാ അധ്യാപക കലോത്സവത്തിന് തുടക്കമായി. നിലമ്പൂർ BRC ഹാളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
KSTA ഉപജില്ലാ അധ്യാപക കലോത്സവത്തിന് തുടക്കമായി. നിലമ്പൂർ BRC ഹാളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
കയ്യിലേന്തും തമ്പുരാക്കേ, നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി അങ്ങനെ.
KSTA Nilambur ഉപജില്ലാ കലാവേദി കൺവീനർ രമ്യ TP സ്വാഗതവും KSTA ഉപജില്ലാ വൈസ് പ്രസിഡന്റ് ദീപ ദിവാകർ നന്ദിയും പറഞ്ഞു. സബ് ജില്ലാ എക്സിക്യൂട്ടീവ് എം മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഫൂലൻ ദേവി, പ്രസന്ന, ഷോണിമ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ജില്ലാ Legal Services Authority, Taluk Legal Services Committee, Rotary Club എന്നിവ ചേർന്ന് മനുഷ്യാവകാശ സെമിനാർ നടത്തി. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് ജനങ്ങളുടെ എന്താണ് ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ അവകാശങ്ങളെ കുറിച്ച് അവരെ അറിയിക്കുക അല്ലെങ്കിൽ അവരെ തെര്യപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി എന്നുള്ളത്. ഇപ്പോ നമുക്ക് നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മുടെ അവകാശം ഏതെങ്കിലും തരത്തിൽ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭരണഘടന നമുക്ക് തരുന്ന അവകാശങ്ങൾ, റൈറ്റ് ടു ലൈഫ് ആയാലും റൈറ്റ് ടു ഈക്വാലിറ്റി ആയാലും അത് ഏതെങ്കിലും തരത്തിൽ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഗ്രാസ് റൂട്ട് ലെവലിൽ എന്താണ് മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ഭരണഘടന വിഭാവനം ചെയ്യുന്നത് എന്നുള്ള സംഗതി അവർ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് ആദിവാസികൾ ഉൾപ്പെടെ പിന്നാക്ക വിഭാഗങ്ങളെ ബോധവാന്മാരാക്കണമെന്ന് ഷാബിർ ഇബ്രാഹിം പറഞ്ഞു. ക്ലബ്ബ് പ്രസിഡന്റ് എം ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. എൻ യാസിർ ക്ലാസ് എടുത്തു. സെക്രട്ടറി അബ്ദുൽ സമദ്, ഡോക്ടർ PS Kedarnath എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് പുതുവത്സര ആശംസകളുമായി BJP നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക്. ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും വിശ്വാസികളെയും നേരിൽ കണ്ട് ആശംസകൾ കൈമാറി തുടങ്ങി.
ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ തങ്ങളുമായി അടുപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് BJP നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളിലേക്കും ദേവാലയങ്ങളിലേക്കും സ്നേഹയാത്രയുടെ ഭാഗമായി എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസ മുഴുവൻ ക്രൈസ്തവരിലേക്കും എത്തിക്കുന്നതിനാണ് സ്നേഹയാത്ര നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ക്രിസ്തുമസ് സന്ദേശവുമായി BJP നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങളും ദേവാലയങ്ങളും സന്ദർശിച്ചിരുന്നു. BJP സംസ്ഥാന നേതാക്കൾ രൂപതകളിൽ നേരിട്ടെത്തി മെത്രാൻമാർക്ക് ആശംസകൾ കൈമാറും. നിലമ്പൂർ മേഖലയിൽ ഇതിന് തുടക്കമായി. രാജ്യത്ത് ഈ മാസം 21 മുതൽ 30 വരെയാണ് ആശംസകൾ കൈമാറുക. ഓർത്തഡോക്സ് സഭയുടെ മുൻ മലബാർ ഭദ്രാസന സെക്രട്ടറി ഫാദർ തോമസ് കുര്യന് സ്നേഹയാത്രയുടെ ആശംസകൾ നേർന്നുകൊണ്ട് BJP ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ് നിലമ്പൂർ മേഖലയിലെ സ്നേഹയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദിബു രാജഗോപാൽ, സുരേഷ് വെള്ളാരമുണ്ട തുടങ്ങിയവർ പങ്കെടുത്തു.
ചന്തക്കുന്ന് ബിസി ബീസ് എഡ്യൂക്കേഷണൽ ഹബ്ബും എടക്കര പ്രൈം ടിടിസി അക്കാദമിയും സംയുക്തമായി ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സുരഭി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ ഭൂമിയിൽ പാകി മാനവ ഹൃദയങ്ങളിൽ സന്തോഷം നിറയുവാൻ ഈ ക്രിസ്മസ് പുതുവത്സരക്കാലം ഇടയാകട്ടെ എന്ന് പ്രിൻസിപ്പൽ കുട്ടികൾക്ക് ആശംസകൾ നൽകി. മുഖ്യാതിഥി വിന്നേഴ്സ് ടിടിസി അക്കാദമി ഡയറക്ടർ മജീദ് ആശംസകൾ അറിയിക്കുകയും തുടർന്ന് പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് മൈൻഡ് പവർ പരിശീലനവും നൽകി. ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ദൂരെ നിന്നും, ദൂരെ ദൂരെ നിന്നും, മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
ടീച്ചർമാരായ റോഷ്നി, മുഹസിന എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രിയങ്ക നന്ദിയും പറഞ്ഞു.
ഇരുമ്പ് ഗ്രില്ലിനിടയിൽ തല കുടുങ്ങിക്കിടന്ന നായയെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീം രക്ഷപ്പെടുത്തി. തിരുവാലി പഞ്ചായത്ത് വാർഡ് മെമ്പറായിരുന്ന കോട്ടാല ഹുസൈൻ ഹാജിയുടെ വീട്ടിലെ ഇരുമ്പ് ഗ്രില്ലിനിടയിലാണ് നായയുടെ തല കുടുങ്ങിയത്.
ഇരുമ്പ് ഗ്രില്ലിനിടയിലാണ് നായയുടെ തല കുടുങ്ങിയത്. ഇത് കണ്ട വീട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്ന് ഇആർഎഫ് അംഗങ്ങളായ അബ്ദുൽ മജീദ്, ശ്യാം പ്രകാശ് എന്നിവരെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നായയെ രക്ഷപ്പെടുത്തിവിട്ടു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.